ഓൾ കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷന്റെ ജില്ലാ കായികോത്സവം ജനുവരി 10-ന് പറളി സ്കൂളിൽ നടക്കും. ജില്ലയിലെ 30-ഓളം വിദ്യാലയത്തിൽ നിന്നായി 800-ഓളം താരങ്ങൾ കായികോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സെക്രട്ടറി ജയപ്രകാശ് കുഴൽമന്ദം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ സംഘടിപ്പിക്കുന്ന കായിക മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് സ്വകാര്യ വിദ്യാലയങ്ങൾക്ക് കായികോത്സവം സംഘടിപ്പിക്കേണ്ടി വരുന്നത്. LKG മുതൽ ഏഴാം തരം വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കാതിരിക്കരുതെന്ന നിലപാടിലാണ് സ്വകാര്യ വിദ്യാലയങ്ങൾ കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും എട്ടിനങ്ങളിൽ മത്സരിക്കും. കായിക താരം MD താര, കായികാധ്യാപകൻ മനോജ് എന്നിവർ കായികമേളയിൽ പങ്കെടുക്കുമെന്നും ജയപ്രകാശ് പറഞ്ഞു. പ്രസിഡന്റ് MV Krishnankutty, സംഘാടക സമിതി ഭാരവാഹികളായ ബാലൻ M, Sunitha R, Abdul Khader A എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കലോത്സവത്തിൽ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പരിപാടികളൊന്നും, സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ സഹോദയയുടെ പരിപാടികളൊന്നും ഞങ്ങളുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാത്ത കാരണം ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് അതേ തരത്തിലുള്ള അല്ലെങ്കിൽ അതിനേക്കാളും മെച്ചപ്പെട്ട പിന്നെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. സ്റ്റേറ്റിൽ നടക്കുന്നതിനേക്കാളും വളരെ ഡിസിപ്ലിൻഡായിട്ടും വളരെ ഭംഗിയായിട്ടും നമ്മൾ ഇതുവരെ നടത്തിക്കൊണ്ടുവന്നു. ഇത്തവണയും അതുപോലെ നടത്താൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിനെല്ലാം ഈ കാര്യങ്ങൾക്കൊന്നും നല്ലപോലെ സ്ട്രെസ് ചെയ്യണം. അതായത് ഓരോ ഗവൺമെൻറ് ഓഫീസർമാരൊക്കെ ഞങ്ങൾ VIPസൊക്കെ വിളിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഗവൺമെൻറ് ചെയ്യുന്നത് തെറ്റാണ്, കുട്ടികളെല്ലാവരും ഒന്നല്ലേ, പ്രൈവറ്റ് സ്കൂളായാലും എന്താണ്, മറ്റേ ഗവൺമെൻറ് സ്കൂളായാലും എന്താണ്, അവരെല്ലാം പങ്കെടുപ്പിക്കേണ്ടതെന്നൊക്കെ പറയും. എന്നിട്ട് അവർ പറയും ഞങ്ങൾ പോയി റെക്കമെൻഡ് ചെയ്യാൻ പറയും. പക്ഷേ ആ പറച്ചിലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് ഞങ്ങൾ കേൾക്കുന്ന പല്ലവിയാണിത്. പക്ഷേ അത് നടത്താറില്ല. അപ്പോൾ ഞങ്ങൾ ഇത് കാര്യമായിട്ടെടുത്ത് അതിനേക്കാളും ബെറ്ററായിട്ട് നടത്തണമെന്നുള്ള ഉദ്ദേശത്തോട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.